അരണ്ട വെളിച്ചം എന്ന കഥയുടെ തുടർഭാഗം. അല്ലെങ്കിൽ തന്നെ താൻ എന്തു പറയാനാണ്? ഇപ്പോൾ ഞാൻ വെറും സീറോ അല്ലേ, വെറും വട്ടപൂജ്യം. തന്നോട് എന്തിനാണ് തങ്കച്ചി ഇങ്ങനെ ചെയ്തത്? താൻ എന്ത് തെറ്റാണ് അവരോട് ചെയ്തത്? ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ജീവിതകാലം മുഴുവൻ എൻ്റെ അമ്മയും പിന്നീട് ഞാനും അവർക്ക് വേണ്ടി ചെയ്തതിനുള്ള പാരിതോഷികമാണോ എനിക്ക് ഭ്രാന്താശുപത്രി? എൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും തട്ടിയെടുത്തിട്ട് അവസാനം എനിക്കിതാണോ വെച്ചിരുന്നത്? തങ്കച്ചിയോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇങ്ങനെ ഓരോന്നാലോചിച്ചിരുന്ന് എപ്പോഴോ ഞാനൊന്ന് മയങ്ങി. ആരോ തട്ടി വിളിക്കുന്ന കേട്ടാണ് ഞാൻ ഉണർന്നത്. അറ്റൻഡർ. അയാൾ ആഹാരം നീട്ടി. അവിടെ ഒരു പാത്രമുണ്ട്, അതെടുക്ക്, ഇട്ടുതരാം. അപ്പോൾ എനിക്ക് ശരിക്കും തോന്നിയത് വരമ്പത്തില്ലത്തെ പട്ടിയെയാണ്. ആ പാത്രം ഞാൻ എടുത്തു നീട്ടി. സത്യത്തിൽ ആ പട്ടി എന്നേക്കാൾ എത്രയോ മുകളിലാണ്. അയാൾ അതിലേക്ക് ചോറും എന്തൊക്കെയോ ഇട്ടു. ഒന്നും കഴിക്കാൻ തോന്നിയില്ല. എങ്കിലും കഴിച്ചില്ലെങ്കിൽ വേറെ ശിക്ഷ കിട്ടുമോ എന്നൊരു ഭയം ഉള്ളിൽ തോന്നി. അതുകൊണ്ട് ആരും കാണാതെ അത് ക്ലോസറ്റിലിട്ട് വെള്ളമൊഴിച്ചു. വൈകുന്നേരം ഡോക്ടർ വന്നു. അവർ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും എനിക്ക് നൽകിയില്ല. എങ്കിലും ഒരു ഗുളിക നൽകി. അത് ഉറക്ക ഗുളികയാണെന്ന് എനിക്കറിയാം. ഞാനത് കഴിച്ചു. ഇന്നെനിക്ക് ഉറങ്ങാൻ അത് ആവശ്യമായിരുന്നു. അവിടെ ഒരു പായ ഉണ്ടായിരുന്നു കിടക്കാൻ. ഞാൻ അതിലിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റു, കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി. പക്ഷേ അപ്പോഴാണ് ഓർത്തത്, ദൈവമേ, ഇനി ഒരിക്കലും എൻ്റെ തേവരെ കാണാൻ എനിക്ക് കഴിയില്ലല്ലോ. ഉള്ളു പിടഞ്ഞു. ആരോട് പറയാൻ? ആകെയുണ്ടായിരുന്ന ആശ്രയവും തനിക്കില്ലാതായി. എന്തായാലും എനിക്കവിടെ കുളിക്കാൻ സാധിച്ചു. അവിടെ അതിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു. ഞാൻ കുളിച്ചു ഡ്രസ്സ് മാറി ഉണ്ടായിരുന്നതിൽ നിന്ന് ഒന്നെടുത്ത്. രാവിലെ തന്നെ പലരും എന്നെ കാണാൻ വന്ന് ഏന്തിയും വലിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. എൻ്റെ സെല്ലിൻ്റെ വാതിൽക്കലെത്തി. അദ്ദേഹം എന്നെ ശ്രദ്ധിച്ചു, പരിശോധിച്ചു. ഒന്നും ചോദിച്ചില്ല. വൈകുന്നേരങ്ങളിൽ പതിവ് പോലെ ഓരോ ഗുളികകൾ തന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഡോക്ടർ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? ഞാൻ പറഞ്ഞു, സൗദാമിനി. നിങ്ങളുടെ നാടെവിടെയാണ്? ഞാൻ അതും പറഞ്ഞു. നിങ്ങൾ അവരുടെ ആരാണ്? ആരുമല്ല, ഞാൻ പറഞ്ഞു. ഞാൻ അവരുടെ വീട്ടുവേലക്കാരിയായിരുന്നു. നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടോ? ഉണ്ട്. എത്ര വരെ പഠിച്ചു? ഞാൻ MA English literature വരെ. അദ്ദേഹം എന്നെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ പറയുന്നത് സത്യമാണോ? അതെ. പിന്നെ എന്താണ് നിങ്ങളൊരു ജോലിക്ക് പോകാതിരുന്നത്? അതിനവർ സമ്മതിച്ചില്ല.
പിന്നെന്തിനാണ് നിങ്ങളോട് ഇങ്ങനെ അവർ ചെയ്തത്? അതൊന്നും ഞാൻ മിണ്ടിയില്ല. അദ്ദേഹം കടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ആ സെല്ലിൽ നിന്നിറക്കി ഒരു റൂമിലാക്കി. അവിടെ വേറെയും സ്ത്രീകളുണ്ടായിരുന്നു, കൂടുതലും പ്രായമായവർ. അവർ എന്നെ മോളെ എന്ന് വിളിച്ചു. എന്നെപ്പോലെ തന്നെ ഒരു തകരാറുമില്ലാത്തവർ. ആർക്കൊക്കെയോ ശല്യമായി തോന്നിയപ്പോൾ ഭ്രാന്തെന്ന ലേബലിൽ കൊണ്ട് ഇവിടെ തള്ളിയവർ. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾക്ക് വഴിമാറി. എനിക്ക് രോഗമൊന്നുമില്ലെന്ന് ഡോക്ടർക്ക് തീർച്ചയായത് മുതൽ അദ്ദേഹം എന്നോട് വളരെ മാന്യമായാണ് പെരുമാറുന്നത്. അവിടുത്തെ ദൈനംദിന കാര്യങ്ങളുടെ റിപ്പോർട്ടുകളും മറ്റും എന്നെക്കൊണ്ട് എഴുതിക്കുവാനും രോഗം കുറഞ്ഞവർക്ക് പുസ്തകങ്ങളും മറ്റും വായിച്ചു കൊടുക്കുവാനും ഇടസമയങ്ങളിൽ അസുഖമുള്ളവർക്ക് മരുന്നും ആഹാരവും മറ്റും കൊടുക്കുവാനും സഹായിക്കാൻ എന്നോട് പറഞ്ഞു. അതെൻ്റെ ജീവിതത്തിൽ പതിവായി മാറി. എൻ്റെ ജീവിതത്തിൽ നിന്നും വിരസതകൾ അകലുവാൻ തുടങ്ങി. ഒരു ദിവസം അവിചാരിതമായി ഇവിടുത്തെ ഡോക്ടർ രാംദാസിന് ഒരതിഥി വന്നു. മറ്റാരുമല്ല, തങ്കച്ചിയുടെ കുടുംബ ഡോക്ടർ മുരളീകൃഷ്ണൻ. അവർ രണ്ടുപേരും പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മുതൽ സുഹൃത്തുക്കളായിരുന്നു. അവർ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഹോസ്പിറ്റലിലൂടെ നടന്നു വരുമ്പോൾ സൗദാമിനി രോഗികൾക്ക് മരുന്ന് കൊടുക്കുകയായിരുന്നു. തന്നെ ശ്രദ്ധിക്കാതെ അവർ നടന്നു നീങ്ങി. ഞാനും ശ്രദ്ധിച്ചില്ല. അദ്ദേഹം തിരിച്ചു പോകാൻ നേരം കാറിൻ്റെ കീ എടുക്കുവാൻ മറന്നു. പെട്ടെന്ന് ഡോക്ടർ രാംദാസ് സൗദാമിനിയോട് പറഞ്ഞു, സൗദാമിനി, ആ കാറിൻ്റെ കീ ഒന്ന് എടുത്തുകൊണ്ട് വരൂ എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് ഡോക്ടർ മുരളീകൃഷ്ണൻ സൗദാമിനിയെ ശ്രദ്ധിച്ചത്. അടുത്ത ഭാഗവുമായി നാളെ കാണാം.